നിങ്ങളുടെ CCTV നിങ്ങളെ ഒരു കുറ്റവാളിയാക്കിയാലോ? ആ CCTV മൂലം നിങ്ങൾ ജയിലിൽ അടയ്ക്കപ്പെട്ടാലോ? സുരക്ഷിതത്വം തോന്നാൻ വേണ്ടിയാണ് നിങ്ങൾ CCTV സ്ഥാപിച്ചത്. പക്ഷേ ക്യാമറയുടെ ഒരു തെറ്റായ ആംഗിൾ മൂലം നിങ്ങൾ കുറ്റവാളിയാകാൻ സാധ്യതയുണ്ട്. ഇത് സങ്കല്പിക്കുക, നിങ്ങളുടെ ടെറസിലോ ഗേറ്റിലോ നിങ്ങൾ ഒരു CCTV സ്ഥാപിക്കുന്നു. രാത്രിയിൽ നിങ്ങളുടെ ക്യാമറ അവരുടെ ജനലിലേക്ക്, അതായത് അയൽപക്കത്തുള്ള ആരുടെയെങ്കിലും ഒരു ജനലിലേക്ക് ഫോക്കസ് ചെയ്യപ്പെടുന്നു എന്ന് ഒരു അയൽക്കാരൻ പരാതിപ്പെടുന്നു. അപ്പോൾ നിങ്ങൾ അവരോട് പറയും, ഇതെന്റെ വീടാണ്, എന്റെ ക്യാമറ, എന്റെ സുരക്ഷ. പക്ഷേ നിയമം അങ്ങനെയല്ല ചിന്തിക്കുന്നത്. നിങ്ങളുടെ സ്വകാര്യ സ്വത്തിനപ്പുറം, പ്രത്യേകിച്ച് മറ്റൊരാളുടെ കിടപ്പുമുറി, balcony, കുളിമുറി, വസ്ത്രം മാറുന്ന സ്ഥലം അല്ലെങ്കിൽ സ്വകാര്യ പ്രവർത്തനങ്ങൾ എന്നിവ നിങ്ങളുടെ CCTV പകർത്തിയാൽ അത് സുരക്ഷയല്ല, പകരം നിരീക്ഷണമാണ്, ശിക്ഷാർഹമാണ്. വീട്ടിലെ CCTV നിയമവിരുദ്ധമാകുന്നത് എപ്പോഴൊക്കെയാണ്? മറ്റൊരാളുടെ സമ്മതമില്ലാതെ റെക്കോർഡ് ചെയ്യുമ്പോൾ, അയൽക്കാരന്റെ സ്വകാര്യ ഇടം നിരീക്ഷിക്കുമ്പോൾ, സ്വകാര്യ സംഭാഷണങ്ങളുടെ ഓഡിയോ പകർത്തുമ്പോൾ, കുളിമുറികളിലോ വസ്ത്രം മാറുന്ന മുറികളിലോ ക്യാമറകൾ സ്ഥാപിക്കുമ്പോൾ, ആരെയെങ്കിലും കാണാൻ മനഃപൂർവ്വം ആംഗിൾ ചെയ്തിരിക്കുന്ന രീതിയിൽ ക്യാമറ ഇൻസ്റ്റാൾ ചെയ്താൽ നിയമം ഈ പ്രവർത്തികളെ കണക്കാക്കുന്നത് ഇങ്ങനെയാണ്: സ്വകാര്യതയിലേക്കുള്ള കടന്നുകയറ്റം. ഭരണഘടനയുടെ ആർട്ടിക്കിൾ 21 പ്രകാരം ഇത് അംഗീകരിക്കപ്പെട്ടിരിക്കുന്നു. നിങ്ങളുടെ CCTV ഒരാളുടെ മൗലിക അവകാശത്തെ ലംഘിക്കാൻ കഴിയില്ല. IT Act section 66E പ്രകാരം ശിക്ഷാർഹമായ സ്വകാര്യതാ ലംഘനം ആണത്. സ്വകാര്യ ചിത്രങ്ങൾ പകർത്തുന്നത് ക്രിമിനൽ കുറ്റമാണ്. BNS ലൈംഗിക കുറ്റകൃത്യ വിഭാഗം പ്രകാരം ലൈംഗിക പീഡനത്തിനും ആരുടെയെങ്കിലും സ്വകാര്യ പ്രവർത്തനങ്ങൾ കാണുന്നതോ റെക്കോർഡ് ചെയ്യുന്നതോ തടവ് ശിക്ഷ ഉൾപ്പെടെ ലഭിക്കുന്ന കുറ്റകൃത്യമാണ്. പോലീസ് ആക്ട് പ്രകാരം നിങ്ങളുടെ അയൽക്കാരൻ പരാതിപ്പെട്ടാൽ പോലീസിന് ഉടനടി നടപടിയെടുക്കാം. മിക്ക ആളുകളും അറിയാത്ത വസ്തുതകളാണ് ഇത്. മൈക്രോഫോണുള്ള CCTV camera കൂടുതൽ അപകടകരമാണ്. നിങ്ങളുടെ ക്യാമറ നിങ്ങളുടെ കോമ്പൗണ്ടിനുള്ളിലാണെങ്കിൽ പോലും സമ്മതമില്ലാതെ ഓഡിയോ റെക്കോർഡിംഗ് ഒരു നിയമലംഘനം തന്നെയാണ്. ഇന്ന് മിക്കവാറും വീടുകളിലും ഫ്ളാറ്റുകളിലും കടകളിലും CCTV ഉണ്ട്. പക്ഷേ അവയിൽ പകുതിയും പൊതുവഴിയിലേക്കും അയൽക്കാരുടെ ഗേറ്റിലേക്കും മറ്റ് സ്വകാര്യ ഇടങ്ങളിലേക്കും ഒക്കെ തിരിഞ്ഞു തന്നെയാണ് ഇരിക്കുന്നതും പ്രവർത്തിക്കുന്നതും. ചിലത് രഹസ്യമായി ഓഡിയോ റെക്കോർഡ് ചെയ്യുന്നു, ചിലത് അയൽക്കാരന്റെ balcony പകർത്തുന്നു. ചില ഉടമകൾക്ക് അവരുടെ ക്യാമറ നിയമവിരുദ്ധമാണ് എന്ന് പോലും അറിയില്ല. CCTV നിങ്ങളെ സംരക്ഷിക്കാൻ ഉദ്ദേശിച്ചുള്ളതാണ്. എന്നാൽ ദുരുപയോഗം അബദ്ധത്തിൽ പോലും നിങ്ങളെ പ്രതിയാക്കാം. നിയമപരമായി സുരക്ഷിതരായിരിക്കാൻ ക്യാമറ നിങ്ങളുടെ സ്ഥലത്ത് മാത്രം ഫോക്കസ് ചെയ്യുക. നിങ്ങളുടെ ഗേറ്റ്, വാതിൽ, പാർക്കിംഗ് സ്ഥലം, കോമ്പൗണ്ട് എന്നിവയിൽ ഫോക്കസ് ചെയ്യുക. ഓഡിയോ റെക്കോർഡിംഗ് പ്രവർത്തനരഹിതമാക്കുക, പ്രത്യേകിച്ച് അയൽക്കാർ അകത്തേക്ക് നടക്കുന്ന ഫ്ളാറ്റുകളിൽ. ക്യാമറകൾ മുകളിലേക്ക് ചൂണ്ടുന്നത് ഒഴിവാക്കുക. അത് അബദ്ധത്തിൽ ഒരു അയൽക്കാരന്റെ balcony യിൽ പതിഞ്ഞേക്കാം. മറഞ്ഞിരിക്കുന്ന ക്യാമറകൾ ഉപയോഗിക്കരുത്. ഇത് തൽക്ഷണം തന്നെ ഒരു ക്രിമിനൽ കുറ്റമായി മാറുന്നു. ഒരു അയൽക്കാരൻ എതിർത്താൽ ആംഗിൾ ശരിയാക്കുക. ഇത് നല്ല വിശ്വാസം കാണിക്കുകയും പ്രശ്നം രമ്യമായി അവസാനിപ്പിക്കുകയും ചെയ്യുന്നു. CCTV നിങ്ങളുടെ സുരക്ഷാ കവചം തന്നെയാണ്. മറ്റൊരാൾക്ക് നേരെ ചൂണ്ടുന്ന ആയുധമാക്കി അതിനെ ഒരിക്കലും മാറ്റരുത്. ഒരു തെറ്റായ ആംഗിൾ, ഒരു അയൽക്കാരന്റെ പരാതി, നിയമം നിങ്ങൾക്കെതിരെ ശക്തമായ നടപടിയെടുക്കാം.